അപ്പോൾ സെക്സ് എഡ്യൂക്കേഷന് എത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ ഒരു ആംഗിളിൽ നിന്ന്?
ആദ്യം തന്നെ ഈ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അത് ഇപ്പോഴെങ്കിലും നമ്മുടെ സമൂഹത്തിൽ അത് വന്നു. അത് ഞങ്ങൾ തന്നെ ചെറുപ്പകാലത്ത് തൊട്ട് വീട്ടിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്ക്, അന്ന് ഞങ്ങളെ അച്ഛൻ തന്നെ പറയുന്നു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്ക് ഈ ഒരു കാര്യം സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പല കോണുകളിൽ നിന്ന് അത് വിമർശിക്കപ്പെട്ടു. അന്ന് എന്താ പറഞ്ഞത്, തവളക്കുട്ടീനെ എന്തിനാ നീന്തൽ പഠിപ്പിക്കുന്നത്, അത് തനിയെ അങ്ങോട്ട് പഠിച്ചോളൂ എന്നുള്ളത്. അന്ന് അത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങളും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ what is sex education എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുക how to do sex എന്നാണ്. അതല്ല, ഏർലി സെക്സ്, ഏർലി പ്രഗ്നൻസി, അത് കുട്ടിക്കുണ്ടാക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ, ഇതിനെ പറ്റിയിട്ടുള്ള സയൻറ്റിഫിക് സ്റ്റഡിയാണ് ശരിക്കും സെക്സ് എഡ്യൂക്കേഷൻ. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ പോക്സോ സെല്ലിൻ്റെ ചാർജായിരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ബഹുമാന ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിന് റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. Then two thousand ട്വൻറ്റിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനു വേണ്ടിയിട്ടൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ കേരള ഗവൺമെൻറ് അതൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രതി പ്രതീക്ഷിക്കാം ഇപ്പം തന്നെ പെട്ടെന്ന് അത് കൊണ്ടുവരും.